നമ്മൾ പലപ്പോഴായി ഈ മദ്യപിക്കുന്ന ആളുകളുടെ, മദ്യപാന്മാരുടെ കഥകൾ നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മദ്യപാന്മാർ കയ്യിൽ കിട്ടിയ, അവർക്ക് കയ്യിൽ മദ്യത്തിന് മദ്യമെന്ന മഹാവിപത്തിന് അല്ലെ ലഹരിക്ക് അടിമപ്പെട്ട് കഴിഞ്ഞാൽ തങ്ങളുടെ കയ്യിൽ കിട്ടിയത് എന്ത് വിറ്റ്, മീൻസ് ജോലിക്കൊന്നും പോകാൻ തയ്യാറാകാത്ത ഒരു സ്ഥിതി വിശേഷത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കിട്ടുന്നത് എന്തും വിറ്റിട്ട് മദ്യപിക്കുക എന്നുള്ള ഒരു പ്രവണത പൊതുവേ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെയൊരു പ്രവണത മദ്യപാന്മാർ കാണിക്കാറുണ്ട്. അവരുടെ വീട്ടിലുള്ള സാധനങ്ങൾ, സൈക്കിൾ വിൽക്കുക, അല്ലെന്നുണ്ടെങ്കിൽ പാത്രങ്ങളെടുത്ത് വിൽക്കുക, വാഹനങ്ങളുണ്ടെങ്കിൽ അത് വിൽക്കുക, ബൈക്ക് വിൽക്കുക, അങ്ങനെ എന്ത് സാധനവും കിട്ടിയാൽ അത് വിറ്റ് വിൽക്കുക അല്ലെങ്കിൽ പണയപ്പെടുത്തിയോ മദ്യപിക്കുക എന്നുള്ള ഒരു സ്ഥിതിവിശേഷം ധാരാളമായിട്ട് പല ആളുകളും അങ്ങനെ ചെയ്യാറുണ്ട്. സ്വന്തം കയ്യിലുള്ള വിവാഹമോതിരം വിൽക്കുക, എന്ത് തന്നെ ആയിക്കോട്ടെ, വീട്ടിലെ നാൽക്കാലികളെ വിൽക്കുക, തടി വിൽക്കുക, പറമ്പ് വിൽക്കുക, വീട് വിൽക്കുക, എല്ലാം വിറ്റ് എന്താ പറയുക മദ്യപിക്കുന്ന ധാരാളം മദ്യപാന്മാർ നമുക്കുണ്ട്. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് സ്വന്തം ഭാര്യയെ വിറ്റ് മദ്യപിക്കുക എന്ന് പറഞ്ഞ് നമ്മൾ കേൾക്കുക എന്ന് പറയുമ്പോഴേക്കും നമുക്ക് അതിനകത്ത് തീർച്ചയായിട്ടും ധാരാളം അസ്വാഭാവികത നമുക്ക് തോന്നാനായിട്ട് സാധിക്കാറുണ്ട്. നമ്മൾ കുരുക്ഷേത്രം, നമ്മൾ മഹാഭാരതത്തിനകത്ത് പാഞ്ചാലിയെ പണയപ്പെടുത്തി പണയപ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ നമ്മളുടെ ചൂത് ചൂതുകളിക്ക് പണയപ്പെടുത്തിയിട്ട് പിന്നെ ധൃത നമ്മൾ യുധിഷ്ഠിരൻ ചൂത് കളിച്ച സംഭവമൊക്കെ നമുക്കറിയാം പുരാണങ്ങളിൽ. അതിനേക്കാളൊക്കെ വെല്ലുന്ന രീതിയിലുള്ള ഒരു സംഗതിയാണ് ഈ രാജൻ എന്ന് പറഞ്ഞ ആൾ സ്വന്തം ഭാര്യ രമണി എന്ന് പറഞ്ഞ ഭാര്യയെ പണയപ്പെടുത്തി മദ്യപിക്കുവാനായിട്ട് ഭാര്യയെ പണയപ്പെടുത്തി എന്ന് പറയാം. ഇത് തൃശ്ശൂർ ജില്ലയിലാണ് സംഭവം നടന്നത്. തൃശ്ശൂർ ജില്ലയിലെ ഒരു ഗ്രാമപ്രദേശമാണ് സ്ഥലം. രാജൻ മദ്യപാനിയാണ്, മദ്യപാനിയാണ്, തീർത്തും മദ്യപാനിയാണ്. മദ്യത്തിന് വേണ്ടി അയാൾ എന്ത് മദ്യം ലഭിക്കുവാനായിട്ട് എന്തും ചെയ്യുന്ന രീതിയിലേക്കുള്ള ഒരു നിലപാടുകാരനാണ് രാജൻ. രാജൻ്റെ ഭാര്യയാണ് രമണി. രമണി ഒരു വളരെ പാവപ്പെട്ട വീട്ടിലെ ഒരു സ്ത്രീയാണ്. യാതൊന്നും ഒരു നിർവാഹവുമില്ലാത്ത ഒരു സ്ത്രീ എന്ന് തന്നെ തീർച്ചയായിട്ടും പറയാം. ഈ രാജൻ രമണീനെ വിവാഹം കഴിച്ചുകൊണ്ട് വന്നത് തന്നെ രമണിയുടെ ഈ രാജൻ്റെ അനുജനുണ്ട്. അയാൾ പാരലൈസിസ് വന്നിട്ട് കിടപ്പ് ഒരു കിടപ്പ് മാറാ രോഗി, കിടപ്പ് രോഗിയാണ്. അത് തന്നെയുമല്ല, ഈ രാജൻ്റെ അമ്മയും ഒരു രോഗിയാണ്. ഈ രണ്ട് രോഗികൾ, രണ്ട് വീട്ടിൽ കിടക്കുന്ന രണ്ട് പേരെ ശുശ്രൂഷിക്കണം, അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അതിനു വേണ്ടിയിട്ട് രമണിക്ക് തീർച്ചയായിട്ടും അവരൊരു വളരെ നല്ല സ്ത്രീയാണ്. അതുകൊണ്ടാണ് അവർക്കൊരു ജോലിക്ക് പോലും ചെയ്യാൻ സാധിക്കാതെ ഈ ഭർത്താവ് വല്ലപ്പോഴും പോയിട്ട് ജോലി ചെയ്ത് കൊണ്ടുവരുന്ന സംഗതി കൊണ്ടാണ് ഭർത്താവിൻ്റെ അമ്മയെയും ഭർത്താവിൻ്റെ രോഗിയായ അനുജനെയും ശുശ്രൂഷിക്കാനുള്ള സൗമനസ്സ്. നമ്മുടെ ഇന്നത്തെ കാലത്തറിയാം, സ്വന്തം കൂടപ്പിറപ്പുകളെയും സ്വന്തം അമ്മയെയും നോക്കാത്ത ആളുകളാണ്, നോക്കാത്ത സ്ത്രീകളാണ് ധാരാളമായിട്ടുള്ളത്. അപ്പോൾ ഈ ഇതുപോലെ ആഭാസനും മദ്യപാനിയുമായിട്ടുള്ള ഒരാളെ സ്വന്തം ഭർത്താവ് ആണ്, ഭർത്താവിൻ്റെ അമ്മയാണ്, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അനുജനാണ് അവരെ നോക്കേണ്ടത്, അവരെ സംരക്ഷിക്കേണ്ടത്, അല്ലെങ്കിൽ അവർക്ക് കുഴപ്പമൊന്നുമില്ലാതെ മരുന്നുകൾ വാങ്ങിക്കൊടുക്കാൻ മറ്റുള്ള രീതിയിലൊക്കെ അവരെ ചെയ്യേണ്ടത് തൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് കരുതി ഒരു റിസ്ക് ഏറ്റെടുത്ത് തീർച്ചയായിട്ടും അത്തരത്തിൽ ചെയ്യുന്ന ഒരു സ്ത്രീ തന്നെയാണ് രമണി എന്ന് പറയുന്ന സ്ത്രീ. ഈ രാജൻ എന്നയാൾ കൺസ്ട്രക്ഷൻ ജോലിക്കാരനാണ്. പെയിൻറ്റ് പണിക്ക് കൺസ്ട്രക്ഷൻ പണിക്കൊക്കെ പോകും. വല്ലപ്പോഴും മാത്രമേ പോകത്തുള്ളൂ. ആഴ്ചയിൽ ഒരു ദിവസം പോയാൽ പോയി, പോയില്ലെങ്കിൽ പോയി. പോകുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ ധാരാളം ബംഗാളികളും ആസാമികളും ഒറീസക്കാരും ബീഹാറികളുമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കൺസ്ട്രക്ഷൻ പണിക്കും പെയിൻറ്റിങ് പണിക്കും അങ്ങനെ മറ്റുള്ള പണിക്കൊക്കെ അവരാണ് കൂടുതലായിട്ടും, മലയാളികളേക്കാൾ കൂടുതലായിട്ട് അവരാണുള്ളത്. അപ്പോൾ ഒരു ദിവസമൊക്കെ അവരുടെ കൂടെ പോയിട്ട് അവരുമായി ചെങ്ങാത്തം ഭാവിച്ചതിന് ശേഷം അവരിൽ നിന്നൊക്കെ നൂറും ഇരുന്നൂറും അഞ്ഞൂറും ആയിരവുമൊക്കെ കടം വാങ്ങുക, അങ്ങനെ കടം വാങ്ങി മദ്യപിക്കുക, മദ്യപിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് രാജൻ്റെ ശരിയായ രീതിയിലുള്ള ഉപജീവന മാർഗം എന്ന് തന്നെ പറയുന്നത് തുലവും നൂറ് ശതമാനം ശരിയാണ്. അപ്പോൾ ഇതിനകത്ത് യാദൃശ്ചികമായിട്ടാണ് അരാജൂൽ എന്ന് പറഞ്ഞ ഒരു ബംഗാ ബംഗാളി യുവാവിനെ പരിചയപ്പെടുകയും അവനിൽ നിന്ന് ഒരുമിച്ച് ജോലി ചെയ്യുന്ന സ്ഥലത്തെ സൈറ്റിൽ ജോലി ചെയ്യുന്ന ആൾ അവനിൽ നിന്നിങ്ങനെ പലപ്പോഴായിട്ട് അഞ്ഞൂറും നൂറും ഇരുന്നൂറും മുന്നൂറും ഒക്കെ കടം വാങ്ങി കടം വാങ്ങി കടം വാങ്ങിയിട്ട് അത് പതിനായിരത്തിനും പതിനയ്യായിരത്തിനും മുകളിലേക്ക് എത്തിയ ആ ഒരവസ്ഥ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അരാജൂൽ എന്താണ് ഇത്രയും തുക ഇവൻ തന്നിൽ നിന്ന് പല പ്രാവശ്യമായിട്ട് പണിക്ക് വന്ന ഒരു ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസവും പണം പണി പണിയാൻ വരും. പണിയാൻ വരുമ്പോഴത്തേനും ആയിരം രൂപ കൂലി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആയിരം രൂപ പോരാ, അതിൽ കൂടുതലായിട്ട് മറ്റുള്ളവരിൽ നിന്നൊക്കെ ഈ കടം വാങ്ങി ഷെയറിട്ട് വീതം വെച്ച് മദ്യപിച്ച് അയാളൊരു മുഴുക്കുടിയനായി തീർന്നിരിക്കുന്ന അവസ്ഥയാണ്. മദ്യമില്ലാണ്ട് ശരിയാകുകയില്ല. വൈകുന്നേരമായി കഴിഞ്ഞാൽ ബിവറേജ് കോർപ്പറേഷൻ്റെ വാതിക്കൽ പോയിട്ട് ഇങ്ങനെ ക്യൂ നിൽക്കുക, ആൾക്കാരോട് ഇരുന്ന് വാങ്ങിക്കുക. അത് മദ്യപിച്ചതിന് ശേഷം വീട്ടിൽ വന്നതിന് ശേഷം പാവപ്പെട്ട ഭാര്യനെ, തൻ്റെ അമ്മയെയും സഹോദരനെയും നോക്കുന്ന ഭാര്യനെ വളരെ ക്രൂരമായി മൃഗീയമായി മർദ്ദിക്കുക, അവർക്ക് ചെലവിനെ കൊടുക്കുന്നില്ല. അതിലുപരിയായിട്ട് അത്തരത്തിലുള്ളൊരു പ്രവണതയിലേക്ക്, ഒരു പ്രക്രിയയിലേക്കുള്ള ഒരു രീതിയിലേക്കുള്ള ഒരു മാനസ വൈകൃതത്തിന് ഉടമയായി തീർന്നു എന്ന് തന്നെ ഒരു ഒരു പരിധി വരെ പറയാനായിട്ട് സാധിക്കും. കാരണം രമണി ധാരാളം തൻ്റെ ഭർത്താവിൻ്റെ ഈ മദ്യപാനാസക്തി കുറയ്ക്കുവാനായിട്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ധാരാളമായിട്ട് ചെയ്തു. ഗ്രാമ പാവപ്പെട്ട വീട്ടിലെ ഗ്രാമപ്രദേശത്തിലുള്ള ഭാര്യമാർക്ക് അല്ലെങ്കിൽ അമ്മമാർക്ക് അവർക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്താണ്? അവരിങ്ങനെ പ്രാർത്ഥിക്കും, രാപകലെല്ലാ ദൈവങ്ങളോട് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ വഴിപാടുകൾ നേരും. പിന്നെ വല്ലയിടത്തു നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ഈ ചെറിയ ചെറിയ ജപിച്ച് കിട്ടിയ വെള്ളമോ അല്ലെങ്കിൽ ചരടോ സംഗതിയൊക്കെ കിട്ടും, ഇതൊക്കെ കൊടുത്താൽ മതി, മദ്യപാനം നിന്നോളും എന്നുള്ള ചില വിശ്വാസങ്ങളൊക്കെ നില നാട്ടിന് പുറത്തൊക്കെ നിൽക്കുന്നുണ്ട്. അതൊക്കെയായിട്ട് മുന്നോട്ട് പോയാൽ ഇവിടെ മദ്യപാനാസക്തി കുറയുവാനാണ്. അത് തന്നെയുമല്ല, ഈ പലരോടും ഇങ്ങനെ വാങ്ങിച്ച് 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 കുടി കുടിക്കാനുള്ള ഒരു പ്രവണതയിലേക്കും കൂടി എത്തിക്കഴിയുമ്പോഴേക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ ഈ അരാജൂൽ എന്ന് പറഞ്ഞ ബംഗാളികളോ ബംഗാളിയോട് ധാരാളം തവണ വാങ്ങിച്ച് പത്തും പതിനയ്യായിരം രൂപയുടെ മുകളിലേക്കായപ്പോഴേക്കും അരാജൂൾ പൈസ ചോദിക്കുവാനായിട്ട് തുടങ്ങി. അരാജൂൾ പൈസ ചോദിച്ചു തുടങ്ങിയ സമയത്ത് അരാജൂൾ ഇയാളെ അരാജൂളിനെ കാണുമ്പോൾ പിന്നെ എന്താണ് ചെയ്യുന്നത്? ഇയാൾ പാത്ത് നടക്കാൻ തുടങ്ങി. അരാജൂളിൻ്റെ മുഖവട്ടത്ത് വരാൻ സാധിക്കാതിരിക്കുക. അരാ അരാജൂളിനോട് പിന്നെ ഫേസ് ചെയ്യാത്ത സംഗതികൾ. ഈ പതിനയ്യായിരം രൂപയൊക്കെ വാങ്ങിച്ച് മദ്യപിച്ച് കഴിഞ്ഞാൽ ഇയാൾക്ക് പതിനയ്യായിരം രൂപയുടെ പതിനഞ്ച് രൂപ തിരിച്ചു കൊടുക്കാനുള്ള നിവൃത്തിയില്ലാത്ത ആളാണ്. അപ്പോൾ പാവപ്പെട്ട ബംഗാളിൽ നിന്നും അല്ലെങ്കിൽ ആസാമിൽ നിന്നും വരുന്ന ആളുകൾ പത്തും ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് പണിയുന്ന ആൾക്കാരോട് മദ്യപിക്കാനായിട്ട് പത്തും ഇരുന്നൂറിൽ നിന്നൊക്കെ തുടങ്ങി അങ്ങനെ ഓരോ സൗഹൃദത്തിൻ്റെ പേരിൽ, പിന്നെ മലയാളി ആയതുകൊണ്ട് മറ്റ് സ്ഥല സംഗതികളിലും അത് അരാജുളിന് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമായിരുന്നു. അങ്ങനെ പതിനയ്യായിരം രൂപ കടക്കാരനായതിനു ശേഷം അരാജുൾ എന്ത് സംഭവ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ തേടിപ്പിടിച്ച് ഇയാളുടെ വീട്ടിലേക്ക് വരികയാണ് ഉണ്ടായത്. പതിനയ്യായിരം രൂപയാണ് കൊടുക്കാനുള്ളത്. പതിനയ്യായിരം രൂപ കൊടുക്കാനുള്ള വീട്ടിലേക്ക് വന്നിട്ട് അരാജുൾ പറഞ്ഞു, എനിക്ക് തരാനുള്ള പൈസ കിട്ടിയില്ലെങ്കിൽ ഞാൻ പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ എന്താ പറ്റുന്നത്, നമ്മളുടെ ബംഗാളികളൊക്കെ ഭീഷണിപ്പെടുത്തി അവർ വാദിയെ പ്രതിയാക്കുന്ന സംഭവമാണ്. അരാജുൾ പറഞ്ഞു, ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകത്തില്ല, ഞാനിവിടെ അടുത്ത ദിവസം മുതൽ ഞാനിവിടെ വന്ന് താമസിക്കും, എനിക്ക് പൈസ കിട്ടിയേ തീരൂ എന്ന് പറഞ്ഞപ്പോൾ അതൊരു വലിയ ആയുധമാക്കി എടുക്കുകയാണ് ആര് ചെയ്തത്, നമ്മുടെ ഈ രാജൻ പറഞ്ഞു. രാജൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ പറയാൻ, നീ ഒരു കാര്യം ചെയ്തു, നീ വാടകയ്ക്ക് താമസിക്കുക, ഇവിടെ വന്ന് താമസിച്ചു, ഇവിടെ വന്ന് താമസിക്കുമ്പോൾ നീ വാടകയും തരണ്ട, ഇവിടെ വന്ന് താമസിച്ചാൽ മതി, അപ്പോൾ പൈസ അതിൽ നിന്ന് കട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് അരാജുളിനെ നിർബന്ധമായിട്ട് ആ ഒരു ചെറിയ കുരുക്കിലിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടാണ് അരാജുൾ അവിടേക്ക് വന്നത്. അരാജുളിനെ അയാൾ മറ്റു വലിയൊരു കുരുക്കിലേക്ക് വന്ന് വീണിട്ട് വീണ്ടും അരാജുളിനോട് പൈസ വാങ്ങിച്ച് വാങ്ങിച്ച് എങ്ങനെ എന്ത് തന്നെ പറയട്ടെ, ഏത് വിധേനയാണെന്നുണ്ടെങ്കിലും അത് ആ ആയിരത്തിൽ നിന്ന് പതിനായിരത്തിലേക്കും പതിനായിരത്തിൽ നിന്ന് ലക്ഷത്തിലേക്കും ഒക്കെ എത്തുന്ന ഒരു രീതിയിലേക്ക് വന്നു. ഈ സംഗതികളൊക്കെ എല്ലാ ദിവസവും ഈ രമണി എന്ന് പറഞ്ഞ സ്ത്രീ ആ പാവപ്പെട്ട തൊഴിലാളിയിൽ നിന്ന് പൈസ വാങ്ങിക്കുക, കുടിക്കുക, പിന്നീട് വഴക്കും വക്കാണും ഉണ്ടാക്കുക, ആ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയ രീതിയിലേക്ക് രമണിക്ക് മനസ്സിലായിരുന്നു. ആ പതുക്കെ പതുക്കെ അയാൾ ആദ്യം വീടിൻ്റെ ഷെയർ, വീട്ടിൻ്റെ സൈഡിലുള്ള ഒരു ചായ്പ അരാജുളിന് കൊടുത്തിട്ടോ, വാടകയ്ക്ക് കൊടുത്ത വീടിൻ്റെ വാടക ആ അതിൻ്റെ ഒരു മുറി അയാൾ അരാജുളിന് വാടകയ്ക്ക് കൊടുത്തത് മാത്രമല്ല, മദ്യപിക്കുവാനായിട്ട് പിന്നീട് അരാജുളിനോട് പറഞ്ഞു, ഇവർക്ക് കുട്ടികളില്ല, നീ ഒരു കാര്യം ചെയ്തോ, കുഴപ്പമില്ല, എൻ്റെ ഭാര്യനെ ഞാൻ നിനക്ക് തന്നേക്കാം, നിനക്ക് ഞാൻ വിൽക്കാം, നീ എനിക്ക് എനിക്ക് ഒരു ലക്ഷത്തി പതിമൂവായിരം രൂപയോളമായി കടം വാങ്ങി വാങ്ങി ഒരു ലക്ഷത്തി പതിമൂവായിരം രൂപയ്ക്ക് ഞാൻ നിനക്ക് എൻ്റെ ഭാര്യയെ നിനക്ക് ഞാൻ തന്നേക്കാം, നീ എൻ്റെ ഭാര്യയും കൊണ്ട് പൊക്കൂ, കൊണ്ടുപോയിട്ട് വിൽക്കുകയോ പണയപ്പെടുത്തുകയോ കൊല്ലുകയോ എവിടെയെങ്കിലും കൊണ്ട് എന്തോ കാണിച്ചോ എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം ഈ മദ്യത്തിൻ്റെ പുറത്ത് ആ രീതിയിലേക്ക് സംസാരിക്കാനുണ്ടായത്. അപ്പോൾ ഈ രമണി എന്ന് പറഞ്ഞ ഈ നാ നാട്ടിൻപുറത്തെ ഈ വീട്ടമ്മ, അവർക്ക് കുറച്ച് മനസാക്ഷിയും മനസ്സിലും കാര്യങ്ങളൊക്കെ ഗ്രഹിക്കാനൊക്കെ സാധിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. അവർക്ക് മനസ്സിലായി തൻ്റെ ഭർത്താവ് ചെയ്യുന്ന ഈ വലിയ ആൾക്കാരെ പറ്റിച്ചിട്ട് ഈ ചെയ്യുന്ന സംഗതികൾ, അത് കൂടാതെ തന്നെ ഒന്നേകാൽ ലക്ഷം രൂപയോളം വാങ്ങിച്ചിട്ട് മദ്യപിച്ചിട്ട് ഇതിനെ എതിർക്കുവാനോ അല്ലെങ്കിൽ ഇതിനെതിരെ പറയുവാനോ ചെയ്തു കഴിഞ്ഞാൽ രമണിക്ക് ക്രൂരമായ മർദ്ദനമാണ് പ്രതിഫലമായി കിട്ടുന്നത്. അല്ല, മറ്റൊരു കാര്യം ഇതിനകത്ത് ഏറ്റവും വിശേഷപ്പെട്ട ഒരു സംഗതി നമ്മൾ വിചാരി നോക്കേണ്ട കാര്യം വെച്ചാൽ ഈ പ്ര ഈ സുഖമില്ലാത്ത കിടക്കുന്ന അനുജനെയും ഇയാളുടെ പ്രായമായി അമ്മയെയും നോക്കുന്നത് രജനിയാണ്. അപ്പോൾ രജനി അപ്പോൾ നിർബന്ധിതരായിട്ട് അരാജോളുമായിട്ട് സ്വാഭാവികമായിട്ടും ചെറിയ ഒരു സൗഹൃദത്തിലേക്ക് വരികയും അരാജുൾ ഈ കട മേടിച്ചതിൻ്റെ പിന്നാലെ കുറച്ച് പൈസ കൂടെ കൊടുത്തിട്ട് അവരുടെ വീടിൻ്റെ ഈ വീട്ടിലെ ഈ ദുർഗതി ഈ അവസ്ഥ കണ്ടിട്ട് അയാളുടെ മനസ്സലിഞ്ഞിട്ട് അയാൾ അരിയും സാധനങ്ങളും മറ്റുമൊക്കെ ആ വീട്ടിലേക്ക് വാങ്ങിച്ച് കൊടുക്കുവാനായിട്ട് തയ്യാറാവുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും തൻ്റെ ഭർത്താവ് ചെയ്യേണ്ട വീട്ടിലേക്കുള്ള കടമകൾ ഒരു ബംഗാളിയായിട്ടുള്ള ആളുകൾ ചെയ് ചെയ്തപ്പോഴത്തേനും ക്രമേണ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രമണിക്ക് ഇയാളോട് അനുഭാവപൂർവമായ ഒരു മനോഭാവം വന്നു ചേരുന്നു വന്നു ചേരും എന്ന് പറയുന്നതിന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അത് തന്നെയല്ല, അതിലൊരിക്കലും നമുക്ക് രമണി ഏ ഏതർത്ഥത്തിൽ വെച്ച് നമ്മൾ ചിന്തിച്ചാലും നമുക്കിത് കുറ്റപ്പെടുത്തുവാനായിട്ട് സാധിക്കില്ല. കാരണം അരാജ് ഈ രമണി എന്ന് പറഞ്ഞ സ്ത്രീ അരാജാളിൻ്റെ പണയവസ്തുവാണ്, സ്വന്തം ഭർത്താവാണ് പണയപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ഈ സംഭവം ഇങ്ങനെ നോക്കുന്ന സമയത്ത് അരാജുളിന് നമ്മുടെ റംസാൻ പ്രമാണിച്ച് ബക്രീദ് പ്രമാണിച്ച് നാട്ടിലേക്ക് പോകാൻ ഉള്ള സമയമായപ്പോൾ അരാജുൾ അത്തവണ ബുക്ക് ചെയ്തത് രണ്ട് ടിക്കറ്റാണ് ബുക്ക് ചെയ്തത്. അരാജുളിനും അരാജുളിൻ്റെ പണയ വസ്തുവായ രമണിക്കുമുള്ള ടിക്കറ്റും കൂടിയാണ് അയാൾ ബുക്ക് ചെയ്തത്. അങ്ങനെ അരാജുൾ അരാജുൾ രമണിയുമായിട്ട് രമണിയോട് പറഞ്ഞു ഇന്ന പോലെയാണ് പോവുകയാണ്, ഇയാൾ എനിക്ക് ഇത്രയും പൈസ തരാനുണ്ട്, അല്ലെങ്കിൽ രമണി ആ പൈസ തരണം, അല്ലെങ്കിൽ എൻ്റെ കൂടെ വരണം. ഈ രണ്ട് കണ്ടീഷനെ അരാജുൾ പറഞ്ഞുള്ളൂ. അരാജുൾ കാണുവാനായിട്ട് വലിയ സുന്ദര കുട്ടപ്പനായിട്ട് വലിയ ഒന്നുമില്ല, കറുത്ത് അധികം വണ്ണമൊന്നുമില്ലാത്ത ഒരു വലിയ വൃത്തിയൊന്നുമില്ലാത്ത ഒരു സാധാരണക്കാരനായ ഒരു സാധാരണ bangaali. യു അധികം അധികം എന്താ പറയുക കാഴ്ച ഭംഗിയൊന്നുമില്ല, വലിയ ചില ആസാമികളെയും ഒറീസക്കാരെയൊക്കെ കണ്ടത് നല്ല ഭംഗിയാണ് കാണാനൊക്കെ. ഇതങ്ങനെയൊന്നുമില്ല, ഒരു സാധാരണ പണി ചെയ്യുന്ന ഒരു സാധാരണ ഒരു കൂലിപ്പണിക്കാരനായ bangaali. മേസ്തിരി പണിയാണ്. എല്ലാ ദിവസവും ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി മുന്നൂറ് രൂപയൊക്കെ അയാൾ കിട്ടും. എന്താണെങ്കിലും അത്തവണ ബംഗാളിലേക്ക് ബക്രീദിന് പോയപ്പോൾ അയാൾ തൻ്റെ പണയ വസ്തുവായ രമണിയുമായിട്ടാണ് അയാൾ ബംഗാളിലേക്ക് പോയത്. അയാൾ ബംഗാളിലേക്ക് രമണിയുമായി പോവുക മാത്രമല്ല ചെയ്തത്, അയാൾ സാധാരണ ബംഗാളികളെ ചെയ്യുന്ന പോലെ, സാധാരണ ആളുകളെ ചെയ്യുന്ന പോലെ ചില ആൾക്കാരൊക്കെ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് അവിടെ ചെന്ന് നമ്മുടെ സോണഗാച്ചി എന്ന് പറഞ്ഞ ഒരു വലിയൊരു വ്യഭിചാര കേന്ദ്രമുണ്ട്, അവിടെ ചെന്ന് വിൽക്കുകയോ മറ്റുള്ളവർക്ക് കാഴ്ചവെക്കുകയോ ഒന്നും അയാൾ ചെയ്തില്ല. അയാൾ തൻ്റെ സ്വന്തം ഭാര്യ എന്ന പോലെയാണ് രമണീനെ അവിടെ കൊണ്ടുപോയി കൊണ്ടുപോവുകയും പരിചയപ്പെടുത്തുകയും ചെയ്തത്. അരാജാളിന് നാല് സഹോദരന്മാരുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്. അവരൊക്കെ വളരെ ഇരു കൈ നീട്ടി രമണിനെ അരാജൂളിൻ്റെ ഭാര്യയായിട്ട് സ്വീകരിക്കാനുണ്ട്. അങ്ങനെ അവിടെ ചെന്ന് രമണി ഒരു ഒന്നല്ല ഏകദേശം രണ്ട് വർഷങ്ങളോളം രമണി ബംഗാളിലുണ്ടായിരുന്നു. രമണിയുടെ ഭർത്താവായിട്ടുള്ള രാജൻ അതൊന്നും യാ ഒരു വിഷയമേ ആയിരുന്നില്ല. അയാളുടെ കുടി മൂത്ത് മൂത്ത് അയാൾക്ക് കുടിക്കാനായിട്ട് അതല്ലെങ്കിൽ വേറൊരു വഴി എന്നുള്ള രീതിയിൽ ഭാര്യ പോയി പണയവസ്തുവായിട്ട് ഭാര്യനെ ഒരുത്തൻ്റെ കൂടെ പറഞ്ഞു വിട്ടപ്പോഴത്തേനും അതങ്ങ് ഒഴിഞ്ഞു പോയല്ലോ, ഒന്നര ലക്ഷം രൂപ അല്ലെങ്കിൽ ഒന്നേകാൽ ലക്ഷം രൂപ തൻ്റെ തലയിൽ നിന്ന് പോയല്ലോ എന്നുള്ള സന്തോഷത്തിലായിരുന്നു രാജൻ. അങ്ങനെ നാട്ടിൽ വെച്ച് രാജന് ചില ഒന്ന് രണ്ട് തല്ലുപിടി കേസുകളും അടിപിടി കേസുകളിലൊക്കെ ആകുകയും ചെറിയ കേസിലൊക്കെ അകപ്പെടുകയും അങ്ങനെയുള്ള പ്രശ്നങ്ങളിലൊക്കെയായി. എന്തായാലും രാജൻ പോ പിന്നെ രാജൻ ജയിലിലാകുകയും രമണി പോയതോടും കൂടിയിട്ട് നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും ഒക്കെ രാജൻ്റെ അമ്മേനെയും സഹോദരനെയും ഒക്കെ ഏറ്റെടുത്ത് അവരുടെ കാര്യം കുഴപ്പമൊന്നുമില്ലാതെ ഓരോ ഒരു എന്താ പറയുക അത്തരത്തിലുള്ള സദനത്തിലേക്കൊക്കെ അവരെ ആക്കുകയുണ്ടായി. അങ്ങനെ രണ്ട് വർഷത്തിന് ശേഷം രമണി രമണിക്ക് അവിടെ ചെന്നതിന് ശേഷം ഒരു കുട്ടി ജനിച്ചു. രാജന് ചില പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് കുഞ്ഞുങ്ങളുണ്ടാകാതിരുന്നത്. രമണിക്കൊരു കുട്ടി ജനിച്ചു. രമണിയും കുഞ്ഞും അരാജോളും അരാജോളിൻ്റെ അനുജന്മാരായിട്ടുള്ള മൂന്ന് സഹോദരന്മാരുമായിട്ട് മൂന്ന് വർഷത്തിന് മീൻസ് പോയി രണ്ടര രണ്ടര വർഷത്തിന് ശേഷം രമണി തിരിച്ച് നാട്ടിലേക്ക് തിരിച്ചു വരികയുണ്ടായി. അത് വെറുതെ വരികയല്ല ഉണ്ടായത്.
വന്നതിന് ശേഷം അവർ രമണി ചെറിയൊരു രാജുവിൻ്റെ മൂന്ന് സഹോദരന്മാരുണ്ട്, മൂന്ന് പേരും ഈ രീതിയിലുള്ള ജോലിക്ക് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരവിടെ തന്നെ തൃശ്ശൂർ ജില്ലയിൽ ഒരു ചെറിയൊരു ഒരു സംരംഭം തുടങ്ങി. ആൾക്കാരെ ഇങ്ങനെ ഹയർ ചെയ്ത് കൊടുക്കുന്ന, മീൻസ് അവർ രമണിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം ബംഗാളികൾ ഇവരുമായിട്ട് ഇൻകോർപ്പറേറ്റ് ചെയ്യും. ഈ മൂന്ന് സഹോദരന്മാരും രാജുവിനുമായിട്ട് ധാരാളം കൂട്ടുകാരും മറ്റുള്ള ആൾക്കാരും ഒക്കെ ഉണ്ട്, കൺസ്ട്രക്ഷൻ മേഖലയിലുള്ള ആളുകൾ. അങ്ങനെ കാലക്രമേണ ഒരു ഒരു രണ്ട് വർഷം കൊണ്ട് അത്യാവശ്യം നല്ല ഒരു ഓണ്ടർപ്രണറായി മാറുവാനായിട്ട് രമണിക്ക് ചെയ്തു. മറ്റൊന്നുമില്ല, നമ്മുടെ മാൻ സർവീസാണ്, മീൻസ് സപ്ലൈ ആണ്, ലേബർ സപ്ലൈ ചെയ്യുന്ന ഒരു ഇതിലേക്ക് വന്നു. ആ ലേബർ സപ്ലൈ ക്രമേണ അല്പം കൂടെ വ്യാപിച്ചതിന് ശേഷം ഇങ്ങനെ റെൻറ്റിന് മറ്റുള്ള ഈ കട്ടിങ് മെഷീന്, ഡ്രില്ലിങ് മെഷീന്, മറ്റുള്ള കാർഷികോപകരണങ്ങൾ, അത്തരത്തിലുള്ള ചെറിയൊരു സംരംഭം, ഒരു സംഗതി ലോണെടുത്ത് അവിടെ ആരംഭിക്കുകയുണ്ടായി. വളരെ വിജയകരമായിട്ട് ഈ രണ്ടര മൂന്ന് വർഷം കൊണ്ട് വളരെ നന്നായിട്ട് വളരെ വളരെ ഭംഗിയായ രീതിയിൽ മൂന്നാല് വർഷത്തിനിടയ്ക്ക് ഗ്യാപ്പ് കൊണ്ട് അത് വളർന്നു. അവരുടെ കീഴിൽ എല്ലാ തരത്തിലുള്ള ഏത് തരത്തിലുള്ള സ്കിൽഡ് ലേബേഴ്സിനെ വേണമെങ്കിലും സപ്ലൈ ചെയ്യുന്ന ഒരു സംരംഭമായി മാറി. അത്യാവശ്യത്തിന് പൈസയല്ല, നല്ല പൈസയെ വാഹനമായി അരാജുൾ അതിൻ്റെ മാനേജരാണ് അവിടെ. അരാജുളിൻ്റെ തന്നെ മൂന്ന് ബ്രദേഴ്സുണ്ട്, ഒരു ബ്രദറൂടെ ഉണ്ടായിരുന്നു, അയാളും തിരിച്ചു വന്നു. അവരെല്ലാവരും പിന്നെ മാതാവും പിതാവും എല്ലാവരും കൂടെ വന്നു. രമണിക്ക് ഇപ്പോൾ ഒന്നല്ല രണ്ടല്ല മൂന്ന് കുട്ടികളാണ്. അവർ വളരെ സുഭിക്ഷമായി സന്തോഷമായി വളരെ ആഹ്ലാദപരമായിട്ട് നന്നായിട്ടൊരു വലിയ ഒരു ഒരു പ്രസ്ഥാനത്തിൻ്റെ ഉടമസ്ഥയായിട്ട് മാറി. നന്നായിട്ട് അവരെയൊക്കെ അൺഎഡ്യൂക്കേറ്റഡാണ്. രമണിക്ക് അത്യാവശ്യം പത്താം ക്ലാസ് വരെ വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ചുകൂടെ കാര്യങ്ങളെ നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ടും ഒത്തൊരുമയോട് കൂടി കൊണ്ടുപോകാനായിട്ടും പൈസ സേവ് ചെയ്യാനായിട്ടും ആ സേവ് ചെയ്ത പൈസ വീണ്ടും മറ്റ് അതിൻ്റെ ഡെവലപ്മെൻറ്റ്സിന് വേണ്ടി ഉപയോഗിക്കാനൊക്കെയുള്ള രീതിയിലേക്കായി വളരെ നല്ലൊരു ഓണ്ടർപ്രണറായിട്ട് മാറുകയുണ്ടായി. അരാജൂളിൻ്റെ പേര് അരാജൂൾ എന്ന് തന്നെയാണ്. രമണിയുടെ പേര് ഞാനിവിടെ മാറ്റി പറഞ്ഞതാണ്, തൃശ്ശൂർ ജില്ലയാണെന്ന് മാത്രമേ ഉള്ളൂ. അവരുടെ വളരെ നന്നായിട്ട് ഇപ്പോൾ വളരെ ഇതായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ നാട്ടിലേക്കൊക്കെ പോവുകയും വരികയും ചെയ്യുന്നതൊക്കെ ഫ്ലൈറ്റാണ്. നാട്ടിലിവിടെ കാറുണ്ട്, അവർ സ്ഥലം വാങ്ങിച്ചു. വളരെ മേന്മയേറിയ വളരെ നന്നായിട്ട് വളരെ എന്താ പറയുക സ്വസ്ഥമായി സമാധാനമായി നന്നായിട്ട് ജീവിക്കുന്നു. ഇപ്പോഴും രമണിയുടെ ഭർത്താവായ രാജനെ രമണി പോ രാജുവിൻ്റെ കൂടെ പോയി രണ്ട് കുട്ടികളുണ്ടായി, അല്ല മൂന്ന് കുട്ടികളുണ്ടായി. കുടുംബിനിയായിട്ട് സന്തോഷമായി സുഖമായി സൗഭാഗ്യത്തോടുകൂടി കഴിയുന്നു എന്നതിലുള്ള കുറ്റബോധം മറ്റു സംഗതികളൊന്നുമില്ല. എങ് എങ് അയാളുടെ ഇപ്പോഴത്തെ നിലപാടും അയാൾ ചെറിയ മുഴുക്കുടിയിൽ നിന്ന് അതിൻ്റെ പതിന്മടങ്ങ് കുടിയനായിട്ട് മാറി. രോഗവും സംഗതികളും അതും ഇതുമൊക്കെ പിന്നെ അപകടങ്ങൾ അപകടമൊക്കെ വന്നു. അപകടം വന്നതിന് ശേഷം ഒരു കാലിന് പ്രശ്നം വന്നു, കാല് മുറിച്ച് കളഞ്ഞു. രണ്ടാമത്തെ കാലിനും മറ്റേ വേറെന്തോ ഈ ഷുഗറിൻ്റെയൊക്കെ പ്രശ്നം വന്നിട്ട് ആ രീതിയിലേക്കായിട്ട് വളരെയേറെ എന്താ പറയുക ദയനീയമായ സ്ഥിതിയിൽ ഒരു ഷെൽട്ടർ ഹോമിൽ ഇവർ തന്നെ കൊണ്ടാക്കി അവിടെയാണ് കഴിയുന്നത്. അധികം വൈകാതെ രീതിയിൽ അത്രമാത്രം രോഗാതുരതമായ അവസ്ഥയിലേക്ക് അയാളെ എത്തിച്ചു.
എണ്ണപ്പെട്ട ദിനങ്ങൾ എന്ന് തന്നെ തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും ഒരു പരിധി വരെയൊക്കെ ശരി. എന്ന് പറഞ്ഞാൽ കരളിലേക്കൊക്കെ ബാധിച്ചു, ഷുഗർ കണ്ടമാനം അയാൾക്ക് കൂടി കാല് മുറിച്ച് കളഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞൊരു ഷെൽട്ടർ ഹോമിലാണ്. അതും രമണി എന്ന് പറഞ്ഞ ആ സ്ത്രീയുടെ അവരുടെ മുൻ ഭർത്താവെന്ന് തന്നെയാണ് തീർച്ചയായും നമുക്ക് രാജനെ അങ്ങനെ നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അത്തരത്തിലേക്കുള്ള ഒരു വളരെ വേറിട്ട വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ജീവിത അനുഭവം എനിക്ക് എൻ്റെ സ്നേഹിതൻ വഴി എനിക്കിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. ഞാനവിടെ പോയി മറ്റുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയപ്പോഴേ എനിക്കിത് വളരെ കൗതുകകരമായി തോന്നുക എന്നതിലുപരിയായിട്ട് എനിക്ക് തോന്നിയത് അതിനകത്ത് നമ്മുടെ ഇതിന് ആൾക്കാരോട് പറയുമ്പോഴത്തേനും ഓക്കെ അയ്യോ ശരിയാണ്, അവളൊരു ബംഗാളിയുടെ പോയി ബംഗാളികളുടെ ഓടിപ്പോയി ഭർത്താവിനെ ഉപേക്ഷിച്ച്, ഭർത്താവിൻ്റെ രോഗിയായ മാതാവിനെ ഉപേക്ഷിച്ച്, ഭർത്താവിൻ്റെ രോഗിയായ സഹോദരനെ ഉപേക്ഷിച്ചിട്ട് അവൾ ഒരു ബംഗാളിയുടെ കൂടെ പോയി എന്ന് തൃശ്ശൂരിലുള്ള പല ആളുകളും തീർച്ചയായിട്ടും രമണീനെ പരിഹസിച്ചിരുന്നു, രമണിയുടെ പോയതിന് ശേഷം പറഞ്ഞു. പക്ഷേ സത്യാവസ്ഥ ഇങ്ങനെയാണ്, ഇതാണ്. സ്വന്തം ഭാര്യയെ പണയപ്പെടുത്തിയാണ് ഓരോ ദിവസവും ഭാര്യയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതാണ് എൻ്റെ ഭാര്യ, ഇവളെ ഞാൻ നിനക്ക് തരാം, നീ എനിക്ക് അഞ്ഞൂറ് രൂപ തരൂ, ആയിരം രൂപ തരൂ, രണ്ടായിരം രൂപ തരൂ എന്ന് പറഞ്ഞ് ദിവസേന പൈസ വാങ്ങിച്ച് വാങ്ങിച്ച് മദ്യപിക്കാൻ പൈസ വാങ്ങിച്ച് വാങ്ങിച്ച് മുന്നോട്ട് പോയി ഒരു വലിയ എമൗണ്ടിലേക്ക് എത്തിയിട്ട് അയാളോട് തിരിച്ച് പൈസ ചോദിച്ച സമയത്ത് ചോദിക്കുന്ന സമയത്ത് അടിയും അലമ്പും കത്തിക്കുത്തുമാകുന്ന രീതിയിലേക്ക് പോയപ്പോൾ അത് തീർച്ചയായിട്ടും തൻ്റെ ഭർത്താവിൻ്റെ എല്ലാ തെറ്റുകളും തൻ്റെ ഭർത്താവിൻ്റെ ഭാഗത്തുള്ള എന്താ പറയുക മൈനസ് പോയിന്റുകളും തീർച്ചയായിട്ടും മനസ്സിലാക്കിയിട്ട് ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കുകയും തൻ്റെ ഗതികേട് കൊണ്ട് ഗതികേടിൻ്റെ അങ്ങേയറ്റം പാരമ്യത്തിലായതുകൊണ്ടാണ് പിന്നെ രമണി അരാജാളിൻ്റെ കൂടെ ബംഗാളിലേക്ക് പോവുകയും അയാളുടെ മറ്റുള്ള വർഗമോ വർണ്ണമോ പണമോ മറ്റൊന്നും നോക്കാതെ ആ രീതിയിലേക്ക് ഒരു തൻ്റെ ജീവിതത്തിലെ ഉണങ്ങി വരേണ്ട രമണിയുടെ ജീവിതത്തിലേക്കാണ് അയാൾ കടന്നു വന്നത്. അങ്ങനെ സ്വസ്ഥമായി സന്തോഷമായി അവർ അവരിപ്പോൾ ജീവിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുമുള്ള ജീവിതങ്ങളുണ്ട്. ഒരു മദ്യം മദ്യമെന്ന് പറഞ്ഞ് ആ ഇതിലേക്ക് അടിമപ്പെട്ട് കഴിഞ്ഞാൽ അവർ എന്തും വിൽക്കാനായിട്ട് എന്ത് തന്നെയും പക്ഷേ തയ്യാറാകുമെന്നുള്ളത് നമുക്കറിയാം. പക്ഷേ സ്വന്തം ഭാര്യയെ വിൽക്കുകയല്ല, പണയപ്പെടുത്തി ഓരോ ദിവസവും ഇങ്ങനെ ചെയ്യുന്ന കാര്യം വളരെ വ്യത്യസ്തമായ ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള അന്വേഷണത്തിലേക്ക് രമണിയുടെയും അരാജ അരാജൂളിൻ്റെയും ഈ കഥ കൊണ്ടുവരണമെന്ന് എനിക്ക് തോന്നുകയും ഞാൻ ഈ കഥ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയും ചെയ്തത്. അപ്പോൾ എന്താണെങ്കിലും രമണി അരാജൂളുമായിട്ട് മൂന്ന് കുഞ്ഞുങ്ങളുമായി സുഖമായി സന്തോഷമായിട്ട് തന്നെയല്ല താമസിക്കുന്നത്. അരാജൂളിൻ്റെ മാതാവുണ്ട്, പിതാവുണ്ട്, നാല് സഹോദരന്മാരുണ്ട്. വളരെ നല്ല ഒരു കുടുംബത്തോടു കൂടി ഒരു കുടുംബിനിയായി ശരിക്കും അവർ ഇപ്പോഴാണ് അവർ ജീവിച്ചു പോകുന്നത്. അതിലുപരിയായിട്ട് അവർ വളരെ നല്ലൊരു ഓൺട്രപ്രണറായി മാറി, ഒരു സംരംഭകയായി മാറി അത്യാവശ്യം നന്നായിട്ട് തന്നെ അവരുടെ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നതുമുണ്ട്. ഇത് പലർക്കുമുള്ള ഒരു പാഠമാണ്, പലർക്കുമുള്ള ഒരു തിരിച്ചറിയുവാനുള്ള ഒരു ടേണിംഗ് പോയിൻ്റാണ്. ഇതിൽ നിന്ന് ഒത്തിരി നമുക്ക് ധാരാളം നമുക്ക് പഠിക്കുവാൻ പഠിക്കാനുണ്ട്, മനസ്സിലാക്കാനുണ്ട്. എസ്പെഷ്യലി ഈ മദ്യപിച്ച് അല്ലെങ്കിൽ വീടിന് വേണ്ടിയിട്ട് സ്വന്തം കുടുംബത്തിന് വേണ്ടി ഒന്നും ചെയ്യാതെ ആ രീതിയിൽ ജീവിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഇത് തിരിച്ചറിവിൻ്റെ അല്ലെങ്കിൽ ഒരു മനസ്സിലാക്കലിൻ്റെ പാഠമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള ഇന്നത്തെ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ മറ്റൊരു സത്യത്തിൻ്റെ നേർക്കാഴ്ചയും ഒരു നേർക്കഥയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതുവരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ സ്നേഹ നമസ്കാരം. നന്ദി.